ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്ന് വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി ജോർജറ്റ് ഗൗണാണ് കേട്ടോ. ഫ്ലയേർഡ് ഗൗണാണ്. അപ്പോൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഫ്ലയർ ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഫ്ലൈ എന്താ ലെയേർഡ് രീതിയിലാണ് കേട്ടോ വന്നിട്ടുള്ള. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. എന്താണ് വിത്തൗട്ട് ബെൽറ്റ്. ബെൽറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആയിരത്തി അൻപത് രൂപയാണ് കേട്ടോ. എസ് മുതൽ ഫോർ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ കുട്ടികൾക്കും അതേപോലെ വലിയവർക്കൊക്കെ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഫീഡിങ്ങിനും കൂടി പറ്റിയ രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫീഡ് ചെയ്യണ അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ഗൗണ്. ഗൗണാവും ചെയ്യും, എന്താണ് നിങ്ങൾക്ക് ഫീഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിന് ഇതേപോലെ ബെൽറ്റൊക്കെ അവൈലബിൾ ആണ്. ഹിജാബ് ഇല്ല കേട്ടോ. ഹിജാബ് എക്സ്ട്രാ എന്താണ് ടു ഫിഫ്റ്റിയാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സെയിം ഹിജാബ് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ കൈ വരുന്നത് ത്രീ ഫോർത്താണ് കേട്ടോ. എന്താണ് അതേപോലെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ നല്ല ഇലാസ്റ്റിക് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല നല്ല ഡിസൈൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജോർജറ്റിലാണ് വന്നിട്ട്. അപ്പോൾ കുഴഞ്ഞു കിടക്കുന്നതുകൊണ്ട് തന്നെ തടി കൂടുതലുള്ളതൊന്നും നമ്മൾ അറിയൂല. അങ്ങനെയുണ്ട് കേട്ടോ ഇതിനൊരു മെച്ചം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ മേലെ കാണുന്ന നമ്പറിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. നമ്മൾ ബുക്ക് ചെയ്ത് തരും കേട്ടോ. ഫസ്റ്റ് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യണം, എന്നതിന് ശേഷമാണ് നമ്മൾ ബുക്ക് ചെയ്യൽ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാ ഇതിലത്തെ കളേഴ്സൊക്കെ ഇതാണ് കേട്ടോ. ഫസ്റ്റ് വീഡിയോ കണ്ടില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ എല്ലാതും വരുന്നത്. അപ്പോൾ എന്താണ് അതിൽ എല്ലാം നിങ്ങൾക്ക് നടക്കുന്നതൊക്കെ കാണുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവുമല്ലോ. എന്താണ് ഇത് ലൈനിങ്ങൊക്കെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാവുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.